അങ്ങനെ വീണ്ടും ഒരു കർക്കിടക മാസം വന്നിരിക്കുകയാണല്ലേ. നിങ്ങൾക്ക് കർക്കിടകം എങ്ങനെയാ? എനിക്ക് കർക്കിടകം ഭയങ്കര സ്പെഷ്യലും ഭയങ്കര റിഫ്രഷിംഗ് ആയിട്ടുള്ള ഒരു മന്താണ് കേട്ടോ, ചെറുപ്പം മുതലേ. എന്നാൽ നമുക്കൊരു കർക്കിടക സ്റ്റോറി കേട്ടാലോ? കർക്കിടക മാസത്തിൽ കുഞ്ഞിലെ ഭയങ്കര ഒരു ഹാപ്പിയസ്റ്റ് ആയിട്ടുള്ള ഒരാളായിരുന്നു കേട്ടോ ഞാൻ. ആയിരുന്നു എന്നല്ല, ഇപ്പോഴുമാണ്. കർക്കിടക മാസത്തെക്കുറിച്ച് പറയുകയാണെങ്കിൽ എനിക്ക് രാവിലെ എഴുന്നേൽക്കുമ്പോൾ തന്നെ അമ്പലത്തിൽ നിന്നുള്ള പാട്ട്, അമ്പല പാട്ട് മീൻസ് അമ്പലത്തിൽ നിന്നുള്ള രാമായണ പാരായണം ആവും, അടിപൊളിയായിരുന്നു കേട്ടോ. എന്ന് വെച്ചാൽ രാവിലെ ഉറക്കം മൈക്കിൽ രാമായണം വായിക്കുന്ന സൗണ്ട് കേട്ടിട്ടാണ് എഴുന്നേൽക്കുന്നത്. അപ്പോൾ തന്നെ മൈൻഡൊന്ന് ക്ലിയർ ആവും കേട്ടോ. ഭയങ്കര ഒരു പോസിറ്റീവ് എനർജി ആയിരുന്നു ആ ടൈമിലൊക്കെ. അപ്പം ഞങ്ങളിങ്ങനെ, ഞാനും ശ്വേതയുണ്ട്, സ്കൂളിൽ പോകാൻ ടൈമിൽ, സ്കൂളിൽ പോകണ ബസ് വരുന്നതിന് തൊട്ട് മുന്നേ ആണ് കേട്ടോ ഞങ്ങൾ ഇറങ്ങി ഓടുന്നത്. അപ്പോൾ ആ ടൈമിൽ ഞങ്ങൾ പോകാൻ നേരത്ത് ചിലപ്പോൾ വഴിയിൽ പകുതി എത്തുമ്പോഴായിരിക്കും, അയ്യോ ഇന്ന് നമ്മൾ മുക്കുറ്റി തൊട്ടില്ലല്ലോ എന്ന് ഓർക്കണേ. എന്നിട്ട് കൊട, മഴ ആണല്ലോ, അപ്പോൾ കൊട ചൂടിക്കൊണ്ടാണല്ലോ പോണേ. ആ കൊടയും ചൂടിക്കൊണ്ട് അങ്ങറ്റം വരെ മുക്കുറ്റിയും തപ്പി ഞങ്ങളിങ്ങനെ, ഞങ്ങൾ കാലോടുമായിരിക്കും. ഞങ്ങൾ രണ്ടുപേരും കൂടെ ഓടിപ്പോണേൻ്റെ ഇടയ്ക്ക് ഞങ്ങളുടെ കണ്ണ് നിലം മുഴുവൻ ഇങ്ങനെ പരന്തും, എന്താണ് ഒരു മുക്കുറ്റി ചെടി കിട്ടാൻ വേണ്ടി. എന്നിട്ട് എവിടുന്നെങ്കിലും ഒരെണ്ണം ഞങ്ങൾ ഒപ്പിക്കും. ഞങ്ങൾ സ്കൂളിൽ ചെല്ലുമ്പോഴത്തേനും കയ്യിൽ അരച്ച് നെറ്റിയിൽ തൊട്ടില്ലെങ്കിൽ ഞങ്ങൾക്ക് രണ്ടു പേർക്കും ഒരു സമാധാനം ഉണ്ടാവില്ല കേട്ടോ. അത് ഭയങ്കര ഒരു ഫീലായിരുന്നു. ഭയങ്കര എന്താ പറയുക, അതൊക്കെ ഭയങ്കരമായിട്ട് മിസ് ചെയ്യുന്നുണ്ട് ഇപ്പോൾ. അതുപോലെ തന്നെ നമ്മൾ എൻജോയ് ചെയ്ത് ചെയ്തിരുന്ന ഒരു കാര്യമായിരുന്നു കേട്ടോ കർക്കിടക മാസത്തിൽ മൈലാഞ്ചി ഇടൽ. അത് ഭയങ്കര ഏഴ് ദിവസത്തിനുള്ള മൈലാഞ്ചി ഇടൽ ഭയങ്കര ഇമ്പോർട്ടൻ്റ് ആയിരുന്നു ഞങ്ങൾക്ക് കേട്ടോ. മൈലാഞ്ചി ഇടുന്നതിൻ്റെ പുറകിൽ എന്താ രഹസ്യം നിങ്ങൾക്കറിയാവോ? എനിക്കറിയത്തില്ലായിരുന്നു. ഞാൻ കുറേ ഇങ്ങനെ റിസർച്ച് ചെയ്ത് കണ്ടുപിടിച്ച കാര്യമാണ്. പണ്ട് കാലത്തെന്ന് പറഞ്ഞാൽ കർക്കിടക മാസം എന്ന് പറഞ്ഞാൽ ഈ മഴ പെയ്യുന്ന മാസം, മഴ ഭയങ്കര തകർത്ത് പെയ്യുന്ന മാസമല്ലേ, പഞ്ഞമാസം എന്നൊക്കെ പറയും. അപ്പോൾ ഈ കർക്കിടകത്തിൽ മഴ പെയ്യുമ്പോൾ പാടത്തും പറമ്പിലൊക്കെ പണിയെടുക്കണ ആൾക്കാരാണ് ആയിരിക്കുമല്ലോ പണ്ടത്തെ ആൾക്കാർ, വേറെ ജോലിക്കൊന്നും പോണവരായിരിക്കില്ലല്ലോ. അപ്പോൾ അവർക്ക് ഇങ്ങനെ ഈ ഇൻഫെക്ഷൻസ്, കാലി കാലിലും കയ്യിലും ഒക്കെ ഇൻഫെക്ഷൻസ് ഒക്കെ വരാൻ ചാൻസ് ഉണ്ട്. കാരണം ഈ മഴയത്ത് ഇങ്ങനെ നടന്ന് ചെളിയിലൊക്കെ ചവിട്ടുന്നില്ലേ, അപ്പോൾ ആ ഇൻഫെക്ഷൻസ് ഒക്കെ ഒഴിവാക്കാൻ വേണ്ടിയിട്ടാണ് ഇങ്ങനെ നിറയെ മൈലാഞ്ചി ഇടുന്നതെന്ന് പറയും. കയ്യിലും കാലിലും ഒക്കെ ഇടും എന്ന് പറയണു. അതാണ് ഇതിൻ്റെ പുറകിലുള്ള കാര്യം എന്നാണ് ഞാൻ അന്വേഷിച്ചപ്പോൾ എനിക്ക് മനസ്സിലായത്. അപ്പോൾ അതാണ് കർക്കിടകത്തിലെ മൈലാഞ്ചി ഇടൽ. പക്ഷേ എനിക്കിതൊന്നും അറിയത്തില്ലായിരുന്നു. ഞാൻ ഇപ്പോഴാണ് ഇത് എന്തുകൊണ്ടാണ് മൈലാഞ്ചി ഇടുന്നതെന്ന് റിസർച്ച് ചെയ്ത് ഇപ്പോഴാണ് എനിക്ക് മനസ്സിലായത്. ഈ കാര്യത്തിന് വേണ്ടിയിട്ടാണ് നമ്മൾ മൈലാഞ്ചി ഇടുന്നതെന്ന് കേട്ടോ. പണ്ടൊക്കെ എന്ന് പറഞ്ഞാൽ ഫസ്റ്റ് ഏഴ് ദിവസത്തിനുള്ളിൽ കയ്യിൽ മൈലാഞ്ചി ഇട്ടില്ലെങ്കിൽ എന്തോ ഒരു ഭയങ്കര ബുദ്ധിമുട്ടാണ്. ഫസ്റ്റ് ഏഴ് ദിവസത്തിനുള്ളിൽ ഞാനും ശ്വേതയും ശ്വേതയും ഞാൻ ഞാൻ ശ്വേതയെന്ന് എടുത്ത് പറയാൻ കാരണം ഞങ്ങൾ രണ്ടുപേരാണ് ഇതൊക്കെ നോക്കി നിന്ന് ചെയ്യുന്ന ആൾക്കാർ. ഫസ്റ്റ് ഏഴ് ദിവസത്തിനുള്ളിൽ ഞങ്ങൾ മൈലാഞ്ചി ഇട്ടിരിക്കും കേട്ടോ. അങ്ങനെ എന്തോ എവിടെയോ കേട്ടിട്ടുണ്ട് ഫസ്റ്റ് ഏഴ് ദിവസത്തിനുള്ളിൽ. അപ്പം ഞങ്ങൾ വീട്ടിൽ മൈലാഞ്ചി പറിച്ചു ഇട്ടു. വീട്ടിൽ തന്നെ മൈലാഞ്ചി ചെടി ഉണ്ട് കേട്ടോ. ഞങ്ങൾ പറിച്ചിട്ടു, ദാ ജുജുവിനും കൊടുത്തു.
ഞങ്ങൾ ഭയങ്കര ഹാപ്പി ആയിരുന്നു കേട്ടോ അതൊക്കെ ചെയ്യാൻ നേരത്ത്. ഭയങ്കര രസമായിരുന്നു. അവൾക്കാണെങ്കിൽ മൈലാഞ്ചി ഇടാൻ ഭയങ്കര ഇഷ്ടമാണ്. അപ്പം ഞങ്ങൾ മൈലാഞ്ചി ഇട്ടു, അവളുടെ കയ്യിൽ ഇങ്ങനെ കുത്തു കുത്ത് ഡിസൈനൊക്കെ ഇട്ടു. ദാ ഇയാളാണ് എനിക്ക് എന്നും എല്ലാ കൊല്ലവും മൈലാഞ്ചി ഇട്ട് തരുന്ന ആൾ ഇയാളാണ് കേട്ടോ. എൻ്റെ അനിയനാണ്. ഇവനാണ് എനിക്ക് എല്ലാ കൊല്ലവും മൈലാഞ്ചി ഇട്ട് തരുന്നത്. കുറച്ച് കുറച്ച് നേരം വെച്ചോളൂ, ഒരു അരമണിക്കൂർ അടുത്തേ വെച്ചോളൂ. അരമണിക്കൂർ അടുത്ത് വെച്ചില്ല എന്ന് തോന്നുന്നു, പക്ഷെ നന്നായിട്ട് ചുമന്നിട്ടുണ്ട് കേട്ടോ. നമ്മൾ മഞ്ഞളും കൂടിയിട്ട് ഇട്ടിട്ടാണ് അരച്ചത് കേട്ടോ. നല്ല രസമായിട്ട് ചുമന്നു, ഭയങ്കര ഒരു ഹാപ്പി ഫീലായിരുന്നു കേട്ടോ ഇന്ന്. അപ്പോൾ കർക്കിടകത്തിൽ ഇങ്ങനെ നിങ്ങൾ മൈലാഞ്ചിയൊക്കെ ഇടുകയാണെങ്കിൽ കമൻറ്റ് ചെയ്യണേ. ഇനിയിപ്പോൾ ഞാൻ പറഞ്ഞ റീസൺ അല്ലാണ്ട് വേറെ എന്തെങ്കിലും റീസൺ നിങ്ങൾക്ക് അറിയുമെങ്കിൽ അതും കമൻറ്റ് ചെയ്യണം കേട്ടോ. അപ്പോൾ എത്ര പേര് വീട്ടിൽ മൈലാഞ്ചി ഇട്ടു എന്നും കമൻറ്റ് ചെയ്യണം. ഇനി ഈ മൈലാഞ്ചി ഇടുന്നത് ഒരു സംഭവം ഇങ്ങനെ ഇടുന്നുണ്ട് എന്ന് നിങ്ങൾക്ക് അറിയത്തില്ലെങ്കിൽ അതും പറയണം കേട്ടോ. ആദ്യമായിട്ടാണ് ഇങ്ങനെ.